K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി ബി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി നേരെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എൻ്റെ ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ നമ്പർ കൺസെൻറ്റ് ഇല്ലാതെ, അങ്ങനെ കൺസെൻറ്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. വന്നിട്ട് ഇയാൾ വൃത്തികേട് ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല. മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷേ അങ്ങനെയല്ല. ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡായിട്ട് ഫോൺ ഇങ്ങനെ വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ഇത് സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying, okay, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോ കോൾഡ് ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഇതുപോലെ എത്രയോ ആൾക്കാർ, ചില പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഫിലിം എല്ലാം ഓക്കെ ആയിട്ട് ലൈക്ക് വിളിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഒന്ന് ഒന്ന് വേറെ ആരും വേറെ ആരുമില്ല, ഒന്ന് ജസ്റ്റ് ഡയറക്ടറുമായിട്ട് സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് എഡിറ്ററായിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ വരും. See, we have to sleep with all these men എന്ന് പറഞ്ഞിട്ട് ആ സമയമൊക്കെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഒരു സ്വഭാവം, ഓക്കെ ഇതെന്താണ് എന്നുള്ള ഒരു കൈൻഡ് ഓഫ് വല്ലാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലും കൂടെ ഞാൻ പോയി. കാര്യം ഒരു ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളൊരു ഓഡിഷൻ എടുക്കുന്നു, നമ്മളെ ടാലൻറ്റ് കാണുന്നു, ഈ ക്യാരക്ടറുമായിട്ട് അവർ സിമിലർ ഓക്കെ മാച്ചാണ്, അവർ സെലക്ട് ആവുന്നു. അതിനുശേഷം അവർ നമ്മൾ വെക്കുന്ന ഡിമാൻഡുകളും അല്ലെങ്കിൽ അതിന് മുന്നേ നമ്മൾ വെക്കുന്ന ഡിമാൻഡുകളും ഒക്കെ നോൺസെൻസ് അല്ലേ ഇതെല്ലാം.
K C V News eight. Kerala Digital Media eight Vision Network.
ഇരുപത്തി ഒന്നിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ അന്നത്തെ ആ ഫേസ്ബുക്ക് ലൈവ് നിങ്ങൾ കണ്ട ആളുകൾ ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി. അന്ന് അത്രയും ഉറച്ച, അങ്ങനെ ആരും പേടിക്കാത്ത ഒരു കുട്ടിയാണ്. ഇന്ന് പറഞ്ഞ പല കാര്യങ്ങളും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. വെയ്ഫാങ് യൂണിവേഴ്സിറ്റി, ചൈനയിൽ വെയ്ഫാങ്. എൻ്റെ M B B S student എന്നാ പറഞ്ഞത്. പിന്നെ അന്വേഷിച്ചപ്പോൾ കുട്ടി ബി ഡി എസിന് പഠിക്കുന്നുണ്ട്. അന്ന് രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോഴായിരുന്നു ഈ കുട്ടി വെയ്ഫാങ് യൂണിവേഴ്സിറ്റി.
അതില് ഇവര് പേയ്മെന്റ് തന്നില്ല എന്നൊക്കെ അവരുള്ള അവർ പറയുന്നത്.
അതെ, അല്ല, ഞാൻ ഇതില് ഈ കുട്ടി എന്നെ ബന്ധപ്പെടുന്നത് രണ്ടായിരത്തി പതിനഞ്ച് കേരള ഫാഷൻ ലീഗിന്റെ സീസൺ ടു കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ ബന്ധപ്പെട്ട് ഇത് ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
അപ്പോൾ ആ കുട്ടിക്ക് ഒരു അവസരം വേണം എന്നുള്ള രീതിയിൽ ആ കുട്ടിയുടെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നിരന്തരം വന്ന സമയത്ത് അപ്പൊ ഒരു ഒരു മോഡലിന് വേണ്ടിയിരിക്കുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത്രയും ഒരു പാഷനേറ്റീവ് ആയ ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആകെ ഒന്നോ രണ്ടോ ഷോയിൽ മാത്രം ഒരു ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിൽ ആ കുട്ടി പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ആ കുട്ടി ഒന്ന് രണ്ട് കുറച്ച് ആ ഒരു ഒരു വർഷം ഒന്നര വർഷം എങ്ങാണ്ട് മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ കുറച്ച് ഷോസ് കേരളത്തിൽ മാത്രം ആ കുട്ടി കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഓർ പതിനെട്ടിന് ശേഷം മോഡലിംഗ് ഫാഷൻ ഇൻഡസ്ട്രിയിൽ പിന്നെ ആ കുട്ടീനെ കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം റെഗുലർ ഷോസിലൊന്നും ആ കുട്ടി ഭാഗമായിട്ടില്ല.